ഭരതൻ സാറിൻ്റെ നിദ്ര എന്ന് പറയുന്ന സിനിമയുടെ പോസ്റ്ററാണ്. 1981 ഇറങ്ങിയ പോസ്റ്ററാണ്.
കൊച്ചിയുടെ മരുമകളായ തിരുവനന്തപുരം പൂജപ്പുര സ്വദേശിനി ജയ കാമത്തിനെക്കുറിച്ച് 71-ാം വയസ്സിൽ സിനിമയിറങ്ങുന്നു. ഏലൂർ TCCയിൽ ഉദ്യോഗസ്ഥനായിരുന്ന ഭർത്താവ് എച്ച്. ബാലകൃഷ്ണ കാമത്തിന്റെയും ജയയുടെയും ജീവിതം മലയാള സിനിമയുടെ ചരിത്രം കൂടിയായതിനാൽ ക്യാമറാമാനും ഡോക്യുമെന്ററി സംവിധായകനുമായ എളമക്കര സ്വദേശി VK സുഭാഷാണ് ദൗത്യം ഏറ്റെടുത്തത്. സുഭാഷിന്റെ ആദ്യ ഫീച്ചർ സിനിമയാണിത്. മൺമറഞ്ഞ സുവർണ കാലഘട്ടത്തെ പുനരാവിഷ്കരിക്കാൻ ഒരമ്മ നടത്തുന്ന ശ്രമങ്ങളാണ് ഇതിവൃത്തം. ജയകാമത്തായി ഷീലയാണ് മനസ്സിൽ. ലാലു അലക്സ്, സിദ്ധാർത്ഥ് ഭരതൻ, വിനയ് ഫോർട്ട് എന്നിവർക്ക് പുറമെ അതിഥികളായി മെഗാ സ്റ്റാറുകളുമെത്തും. 5 മാസം മുൻപ് ജയ കൊച്ചിയിലെ 5 സെന്റിലെ വീട്ടിൽ തുടങ്ങിയ HBK മ്യൂസിയത്തിൽ 50-ലേറെ വർഷത്തെ സിനിമാ ചരിത്രമുണ്ട്. 1972 വിവാഹം കഴിച്ച നാൾ മുതൽ 2015 ഭർത്താവ് മരിക്കും വരെ താമസിച്ച ഈ വീട്ടിൽ സത്യൻ, പ്രേംനസീർ, മുത്തയ്യ, തിക്കുറിശി തുടങ്ങിയ പ്രതിഭകളുടെ സാന്നിധ്യമറിയാം.
ഇത് പളുങ്ക് പാത്രം എന്ന സിനിമയുടെ, അതായത് 1970-ൽ ഇറങ്ങിയ സിനിമയാണ്. ഇത് തിക്കുറിശി ഡയറക്ട് ചെയ്ത് KS Gopalakrishnan എന്ന് പറയുന്ന സംവിധായകൻ പ്രൊഡ്യൂസ് ചെയ്ത സിനിമയുടെ പോസ്റ്ററാണ്, ഒറിജിനൽ പോസ്റ്ററാണ്.
കുട്ടികളില്ലാത്തതിനാൽ ആലുവയിലെ സഹോദരിക്കൊപ്പമാണ് ജയയുടെ താമസം. 16 mm യൂണിറ്റുമായി ഉത്സവപ്പറമ്പുകളിലും മറ്റും സിനിമ കാണിച്ചിരുന്ന സുഹൃത്തിന്റെ പാർട്ട്ണറായി 1969 ബാലകൃഷ്ണ കാമത്ത് സിനിമാ ലോകത്തെത്തിയത്. ഭർത്താവിനൊപ്പം ജയയും പോകുമായിരുന്നു. ഇടുക്കിയിലെ ആർച്ച് ഡാം നിർമ്മാണവേളയിൽ ഉത്തരേന്ത്യൻ തൊഴിലാളികൾക്കായി ഹിന്ദി ചിത്രങ്ങൾ കാണിച്ചപ്പോഴൊക്കെ ജയയും പോയിട്ടുണ്ട്. ബോംബെയിലും മദ്രാസിലും പോയി ഫിലിം റോളുകൾ വാടകയ്ക്കെടുത്താണ് പ്രദർശിപ്പിച്ചിരുന്നത്. വിവിധ കമ്പനികളുടെ 5 16 mm പ്രൊജക്ടുകൾ, നോട്ടീസ് അച്ചടിക്കാനുള്ള ബ്ലോക്കുകൾ, പ്രൊജക്ടർ കുറഞ്ഞ വോൾട്ടേജിൽ പ്രദർശിപ്പിക്കാനുള്ള സ്റ്റെപ്പ് ഡൗൺ, പലതരം ലെൻസുകൾ, ഭാർഗവീ നിലയം, പളുങ്കുപാത്രം, ആൽമരം, പൂജാപുഷ്പം, നാടോടികൾ എന്നീ സിനിമകളുടെ അടക്കം പോസ്റ്ററുകൾ.
ഭരതൻ സാറിൻ്റെ നിദ്ര എന്ന് പറയുന്ന സിനിമയുടെ പോസ്റ്ററാണ്. 1981 ഇറങ്ങിയ പോസ്റ്ററാണ്. ഇത് കൈകൊണ്ട് ഭരതൻ സാറിൻ്റെ വരച്ചിട്ടുള്ള പോസ്റ്ററാണെന്നുള്ളതാണ് നമുക്ക് കാണുന്നത്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏറ്റവും പഴക്കമുള്ള പോസ്റ്റർ. ഇതാണ് 1959 ഇറങ്ങിയ പടമാണ് നാടോടികൾ. ഇത് കണ്ടാൽ നസീറിനെ പോലെ ഇരിക്കുമെങ്കിലും ഇത് നസീറല്ല, ഇത് പ്രേം നവാസാണ്. ഇത് മീൻ സിനിമയുടെ ഒറിജിനൽ പോസ്റ്ററാണ് 1980-ൽ. ഇത് ഇങ്ങനൊരു 5 അടി നീളമുള്ള പോസ്റ്റർ അക്കാലത്ത് പരീക്ഷണമാണ്, പിന്നീട് ഇറക്കിയിട്ടുണ്ടാവില്ല. നീളമുള്ള പോസ്റ്ററാണല്ലോ.
ഫിലിം പൊട്ടിപ്പോകുമ്പോൾ പെട്ടെന്ന് ജോയിൻ ചെയ്യാനായിട്ട് ഇതിനുള്ളിൽ വെച്ചിട്ട് ഇത് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യും. കട്ട് ചെയ്തിട്ട് ഇവിടെ പശ ഇട്ട് കഴിയുമ്പോൾ ഫിലിം ജോയിൻ. ഇതാണ് 16mm സിനിമയുടെ സ്ക്രീൻ. ഈ വലുപ്പത്തിലാണ് സിനിമകൾ കാണിച്ചുകൊണ്ടിരുന്നത്. അനമോർഫിക് ലെൻസാണിത്. ഇത് ജപ്പാൻ മെയ്ഡ് ഷാങ്കർ എന്ന് പറഞ്ഞ അനമോർഫിക് ലെൻസാണ്.
35mm, 16mm, 8mm റീലുകൾ, സിനിമയുടെ കഥാസംഗ്രഹമുള്ള ബുക്കുകൾ, ഇതെല്ലാം മ്യൂസിയത്തിലുണ്ട്. 9 കൊല്ലമായി പൂട്ടിക്കിടന്ന വീട് സുഭാഷിന്റെ നേതൃത്വത്തിലാണ് മ്യൂസിയമാക്കിയത്. വീട് വൃത്തിയാക്കാൻ ജയ ഏൽപ്പിച്ചവർ പല അമൂല്യ സാധനങ്ങളും നശിപ്പിച്ചപ്പോൾ സുഭാഷ് ദൗത്യം ഏറ്റെടുക്കുകയായിരുന്നു. തുടർന്ന് ഇവരെക്കുറിച്ച് 16mm stories rewinding history documentary സംവിധാനം ചെയ്തു. പരിസ്ഥിതി പ്രവർത്തകൻ കല്ലൂർ ബാലനെക്കുറിച്ചുള്ള the green മാൻ എന്ന ഡോക്യുമെന്ററിക്ക് രാജ്യാന്തര തലത്തിലടക്കം 20 അവാർഡുകൾ ലഭിച്ചിരുന്നു.
ഹസ്ബൻഡിൻ്റെ
ഈ അമ്മ എന്നെ വേറൊരു പരിപാടിയിൽ വെച്ച് എന്നെ കണ്ടു. അന്ന് പരിചയപ്പെട്ടെങ്കിലും ഞാൻ മറന്നുപോയി. അതിനുശേഷം എൻ്റെ ഗ്രീൻ മാൻ എന്ന് പറഞ്ഞ ഡോക്യുമെൻ്ററി ഉണ്ട്. ഇപ്പോൾ 20-ലധികം ഇൻ്റർനാഷണൽ അവാർഡ്സ് നേടിയ ബെസ്റ്റ് ഫിലിമിനുള്ള ഇൻ്റർനാഷണൽ അവാർഡ്സ് നേടിയ ഡോക്യുമെൻ്ററിയാണ് the green മാൻ. അത് AVA productions Medimix Anoop നിർമ്മിച്ച ഡോക്യുമെൻ്ററിയാണ്. അതിൽ ജപ്പാനും അമേരിക്കയിലും ഇറ്റലിയിലും ഫ്രാൻസിലും എല്ലാം മികച്ച ഡോക്യുമെൻ്ററിക്കുള്ള അവാർഡുകൾ എനിക്ക് കിട്ടി. അപ്പോൾ അതിൻ്റെ ഒരു പ്രദർശനം ഇവിടെ സെൻറ്റ് തെരേസാസ് കോളേജിലുണ്ടായിരുന്നു. അത് കാണാൻ അമ്മ വന്നു. അമ്മ വന്നിട്ട് ആ പടം കണ്ടപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ എൻ്റെ അടുത്ത് കുറച്ച് 16mm ഫിലിമുകൾ കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്, ഒന്ന് വന്ന് നോക്കാമോ എന്ന് ചോദിച്ചു.
ഒരു ഫ്രണ്ടിൻ്റെ ഇൻസ്പിറേഷനിലാണ് ഈ 16mm film screening തുടങ്ങിയതെന്ന് പറഞ്ഞിരുന്നു. ഞാൻ വരുന്നതിന് മുമ്പായിരുന്നു അത്, 69-ലാണ് എന്നാണ് പറഞ്ഞിരുന്നത്. പിന്നെ അത് ഞാൻ വന്നതിന് ശേഷം, അപ്പോൾ ആ കാലത്ത് കാണിച്ചിരുന്നത് തമിഴും കുറച്ച് ഹിന്ദി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വന്നതിന് ശേഷം പിന്നെ കുറച്ചും കൂടി ഡെവലപ്പ് ചെയ്യാം, ആ അയാളുമായിട്ടുള്ള ആ റിലേഷൻഷിപ്പിൽ നിർത്തി സ്വന്തമായിട്ട് ഒറ്റ ഇത് സിംഗിൾ പ്രൊപ്പറേറ്റർഷിപ്പിലെന്ന നിലയിൽ തുടങ്ങി.
News desk, Keralakaumudi.